അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. യാ സയ്യിദി യാ റസൂലല്ലാഹ്, യാ സയ്യിദി യാ ഹബീബല്ലാഹ്, യാ സയ്യിദി യാ ഹബീബല്ലാഹ്, യാ സയ്യിദി യാ ഖലീലല്ലാഹ്. പ്രിയമുള്ളവരെ, ഓരോ പ്രഭാതത്തിലും ഉറക്കിൽ നിന്ന് ഉണരുന്ന നേരവും ആ പ്രഭാത നേരവും നമുക്ക് ചൊല്ലാനും പ്രാർത്ഥിക്കുവാനും അനവധി നിരവധി ദിക്റുകളും പ്രാർത്ഥനകളും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഓരോ ദിക്റിന്റെയും പ്രാർത്ഥനകളുടെയും പ്രതിഫലം അതിനാൽ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്ന ഗുണങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്ത, പറഞ്ഞാൽ തീരാത്ത പ്രതിഫലങ്ങളാണ്. ഏതായിരുന്നാലും അതിൽ ചില ദിക്റുകളുടെയും പ്രാർത്ഥനകളുടെയും മഹത്വങ്ങൾ ഇവിടെ വിവരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇത് കേട്ട് കഴിയുമ്പോൾ മനസ്സിലൊരു തീരുമാനമുണ്ടാവണം, ഇന്ന ഇന്ന ദിക്റുകൾ മുടങ്ങാതെ എല്ലാ പ്രഭാതത്തിലും ഞാൻ നിർവഹിക്കുമെന്ന്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതിലൊന്നാമത്തേത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഏതൊരു മനുഷ്യനും ഉറക്കിൽ നിന്ന് ഉണരുന്നതിന് ശേഷം അവൻ ഇങ്ങനെ ഒരു ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ, ആ ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു തആല പറയുമത്രേ, സ്വദഖ അബ്ദീ, എന്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു എന്ന്. അല്ലാഹു സുബ്ഹാനഹു തആല ഒരു മനുഷ്യൻ ഉറക്കിൽ നിന്ന് ഉണർന്നതിന് ശേഷം ഈ ഒരു ദിക്ർ ചൊല്ലിയതിന്റെ പേരിൽ അള്ളാഹു അങ്ങനെ പറയുമെങ്കിൽ അതൊരു മനുഷ്യനൊരു പ്രഭാതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. അപ്പൊ അള്ളാഹു അങ്ങനെ പറയണമെങ്കിൽ, എന്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു എന്ന് പടച്ച റബ്ബ് അങ്ങനെ പറയണമെങ്കിൽ, നാം പ്രഭാതത്തിൽ ഉറക്കിൽ നിന്ന് ഉണരുന്ന നേരം ചൊല്ലേണ്ട ദിക്ർ ഏതാണ്? അൽഹംദുലില്ലാഹില്ലദീ ഖലഖൻ നൗമ വൽ യഖ്ള അൽഹംദുലില്ലാഹില്ലദീ ബഅസനി സാലിമൻ സവിയാ അഷ്ഹദു അന്നല്ലാഹ യുഹ്യിൽ മൗതാ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. എന്താണ് ഇതിന്റെ അർത്ഥം? അൽഹംദുലില്ലാ, അല്ലാഹുവിനാണ് സർവസ്തുതിയും. അല്ലതേ അങ്ങനെയുള്ള അല്ലാഹുവാൻ ഖലഖൻ നൗമ വൽ യഖ്ള, ഉറക്കിനെയും ഉണർവിനെയും സൃഷ്ടിച്ച അല്ലാഹു. അൽഹംദുലില്ലാഹില്ലദീ ബഅസനി സാലിമൻ സവിയാ, സുരക്ഷിതനായി എന്നെ അയച്ചവനായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അന്നല്ലാഹ യുഹ്യിൽ മൗത, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു തആല മരിച്ചവരെ ജീവിപ്പിക്കുന്നവനാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. ഈ അർത്ഥം വരുന്ന ദിക്ർ രാവിലെ ഉറക്കിൽ നിന്ന് ഉണരുന്ന നേരം പറയണം. എന്നാൽ അള്ളാഹു പറയുമത്രേ, എൻ്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു എന്ന്. മാഷാ അല്ലാഹ്, എന്തൊരു ഭാഗ്യമാണത്. മാത്രമല്ല, ഉറക്കിൽ നിന്നുണരുന്ന നേരം മറ്റൊരു ദിക്റും കൂടിയുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഇങ്ങനെയുള്ള അള്ളാഹുവാണ് നമ്മെ മരിപ്പിച്ചതിന് ശേഷം ജീവിപ്പിച്ച അള്ളാഹുവിന്. ഈ ഉറക്കമെന്ന് പറഞ്ഞാൽ മരണത്തിന് തുല്യമാണ്. ആ മരണത്തിന് തുല്യമായ ഉറക്കിൽ നിന്ന് ഉണർവ് നൽകിയ അള്ളാഹുവിന് സർവസ്തുതിയും. വഇലൈഹിൻ നുശൂർ, അള്ളാഹുവിലേക്കാണ് മടക്കം. ഇന്ന് രാവിലെ ഉറക്കിൽ നിന്ന് ഉണരാൻ വേണ്ടി എനിക്ക് സാധിച്ചു എന്ന് കരുതിയിട്ട് ഇനിയും ഒരായിരം പ്രഭാതങ്ങൾ ഉറക്കിൽ നിന്ന് ഉണരാൻ എനിക്ക് കഴിയുമെന്ന വലിയ വിശ്വാസമൊന്നുമില്ല, വലിയ ഉറപ്പൊന്നുമില്ല. വഇലൈഹിൻ നുശൂർ, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മടങ്ങേണ്ടത് അള്ളാഹുവിലേക്കാണ്. ഉറക്കിൽ നിന്ന് ഉണരുന്ന നേരത്ത് പോലും മരണത്തെക്കുറിച്ചുള്ളൊരു ആലോചന ഖൽബിലേക്ക് കടന്നു വരുന്ന പ്രാർത്ഥനാവചനമാണിത്. ഇത് ചൊല്ലിയിട്ടുണർന്നു കഴിഞ്ഞാൽ അന്ന് എല്ലാ പിശാചിന്റെയും ഷർറുകളിൽ നിന്ന് പടച്ച റബ്ബിന്റെ സംരക്ഷണം നമുക്ക് ലഭിക്കും. അതുപോലെ മറ്റൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഏതൊരു മനുഷ്യൻ അവന്റെ ആത്മാവിനെ അള്ളാഹു തിരികെ നൽകുമ്പോ, അഥവാ അവൻ ഉറക്കിൽ നിന്ന് ഉണരുമ്പോ ഈ ദിക്ർ ഒരാൾ ചൊല്ലുകയാണെങ്കിൽ അവന്റെ എല്ലാ ചെറുപാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. ആ ചെറുപാപങ്ങൾ അലറിയടിക്കുന്ന അറബിക്കടലിന്റെ തിരമാലകൾ കണക്കെ അധികമുള്ളതാണെങ്കിൽ പോലും അള്ളാഹു അവന് പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നമുക്കറിയാവുന്ന ദിക്റാണ്. ഉറക്കിൽ നിന്നുണരുന്ന നേരം ഒരു തവണ ചൊല്ലിയാൽ അള്ളാഹു നമ്മുടെ എല്ലാ ചെറുപാപങ്ങളും പുറത്തു തരുമെന്നാണ്. എന്തിനാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളിത് നഷ്ടപ്പെടുത്തുന്നത്? എത്ര വലിയ പ്രതിഫലങ്ങളാണ് ഈ ദിക്റിലൂടെ അള്ളാഹുവും അവന്റെ പ്രവാചകനും സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് വാഗ്ദാനം ചെയ്യുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്കിത് നിർവഹിക്കാം, നമുക്കിത് ചൊല്ലാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുപോലെ എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ മൂന്ന് തവണ വീതം പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ ഗുണമെന്താണെന്നറിയോ? നമുക്ക് നല്ല ആരോഗ്യമുണ്ടാകും, നമ്മുടെ കണ്ണിനും നമ്മുടെ കാതിനും നല്ല ആരോഗ്യമുണ്ടാകും, നല്ല കാഴ്ച ശക്തിയും നല്ല കേൾവി ശക്തിയും ഉണ്ടാകും. ഏതാണ് ആ പ്രാർത്ഥന?
അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത. അല്ലാഹുമ്മ അല്ലാഹുവേ, ആഫിനി എനിക്ക് നീ ആരോഗ്യം നൽകണേ അല്ലാ. ആഫിനി ഫീ ബദനി, എൻ്റെ ശരീരത്തിന് നീ ആരോഗ്യം നൽകണേ അല്ലാ. അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, എൻ്റെ കാതിന് നീ ആരോഗ്യം നൽകണേ അല്ലാ. അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, എൻ്റെ കണ്ണിന് എൻ്റെ കാഴ്ചക്ക് നീ ആരോഗ്യം നൽകണേ അല്ലാ. ലാ ഇലാഹ ഇല്ലാ അന്ത, നീയല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. ഈ അർത്ഥം വരുന്ന ദിക്റാണ്. ആർക്കാണ് ആരോഗ്യം വേണ്ടാത്തത്? ഇന്നെല്ലാവരും ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നത് ആരോഗ്യത്തിന് വേണ്ടിയല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞതും ആരോഗ്യത്തിന് വേണ്ടിയാണല്ലോ. സലുല്ലാഹൽ ആഫിയ, ആഫിയത്തിന് വേണ്ടി അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കണേ എന്ന് ആരംഭ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പലർക്കും ഇന്ന് ശാരീരികമായ വിഷമങ്ങളാണ്, വേദനകളാണ്, പ്രയാസങ്ങളാണ്. കണ്ണിന്റെ കാഴ്ച കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, കാതിന്റെ കേൾവി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആന്തരികമായ പല അവയവങ്ങൾക്കും തകരാറുകൾ വന്നുകൊണ്ടിരിക്കുന്നു, കാലും കൈയും പുറവും നടുവുമൊക്കെ വേദനിച്ചുകൊണ്ടിരിക്കുന്നു, തലവേദനിക്കുന്നു, വയറുവേദനിക്കുന്നു. ഒന്ന് റാഹത്തോടെ ഇബാദത്ത് ചെയ്യാൻ പോലും സാധിക്കാത്ത അവസ്ഥകളാണ്. രോഗാതുരമായ അന്തരീക്ഷമാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള ശരീരം വേണമെന്ന് എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്നുവെങ്കിലും നൂറ്റാണ്ട് പതിനാലുകൾക്ക് മുമ്പ് ആരംഭ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരോഗ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും മൂന്ന് തവണ ചൊല്ലാൻ. അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത. ഇൻഷാ അല്ലാഹ് നമുക്കിത് ഈ പ്രാർത്ഥന നിർവഹിക്കാം. മുടങ്ങാതെ എല്ലാ ദിവസവും ഇത് മുന്നോട്ട് കൊണ്ടുപോവാം. പടച്ചറബ് തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇനിയും പ്രഭാതത്തിൽ പ്രാർത്ഥിക്കേണ്ട ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. അത് ഓരോ ഭാഗമായിട്ട് ഞാനിവിടെ അവതരിപ്പിക്കാം. ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കാം. അതിലൊന്നാം ഭാഗമാണ് ഇത്. രണ്ടാം ഭാഗം ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം തന്നെ MUBADARA യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നന്മകൾ പ്രചരിപ്പിക്കുവാനും ആ നന്മകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.